ഞാൻ ദേ നമ്മളെ തൃശ്ശൂരുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ ക്രിസ്മസ് തീം ബേസ് ചെയ്തിട്ടുള്ള ഹോം ഡെക്കർ സെക്ഷനിലാണ്. നമുക്കെല്ലാം ഒന്ന് കണ്ടു നോക്കാം അല്ലേ? ഇവിടെ ക്രിസ്മസ് തീമിലുള്ള മാറ്റ്സ് ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഡിഫറെൻറ്റ് ഡിസൈൻസിൽ വരുന്നുണ്ട്. ആ കളർ കോമ്പിനേഷൻ തന്നെ നോക്കിക്കേ, റെഡ്, ഗ്രീൻ, അതുപോലെ തന്നെ വൈറ്റ് തീമിലാണ് അധികം വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൽ ക്യാപ്ഷൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഇതാ അങ്ങനെ ഇവിടെ മാറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് പോയി നോക്കാം. ഇത് ക്രിസ്മസ് തീമിലുള്ള ഒരു ബ്രെഡ് ബാസ്ക്കറ്റ് ആണ്. ഇത് കൂടാണ്ട് തന്നെ അവർ ക്രിസ്മസ് തീമിൽ തന്നെ നല്ല കളർ കോമ്പിനേഷനിലൊക്കെ ഒരു വൈൻ ബാഗും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ വെച്ചിട്ട് അവരെന്നെ welcome ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ക്രിസ്മസ് തീമിലുള്ള ഒരുപാട് ബേക്കിംഗ് നീഡ്സും അവൈലബിൾ ആണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് ഡബിൾ സൈഡഡ് ആയിട്ടുള്ള ഒരു ഗ്ലൗസ് ആണ്, ഓവൻ ഗ്ലൗസ് ആണ്. ക്രിസ്മസ് തീമിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ ഒരുപാട് സൈസിലും ഒരുപാട് ഷേപ്സിലും ഇവിടെ കേക്ക് ട്രേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങൾ ബേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് എല്ലാം അവൈലബിൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മളെ ക്രിസ്മസ് പാപ്പയുടെ കയ്യിലൊക്കെ എപ്പോഴും കാണാറുള്ള ഒരു സാധനം അല്ലേ? ഇതൊരു ക്രിസ്മസ് പോട്ട്ലി ബാഗാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെക്കേഴ്സ് ആയിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കിഡ്സിനൊക്കെ വേണമെങ്കിൽ ഗിഫ്റ്റ്സ് ആയിട്ട് കൊടുക്കാൻ പറ്റും ക്രിസ്മസിന്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഹൈപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ.